കുട്ടികളെ, ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? എന്തെങ്കിലും പഠിച്ചു വന്നിട്ടുണ്ടോ നിങ്ങൾ? കഴിഞ്ഞ 2-3 ക്ലാസ് ആയിട്ട് നിങ്ങൾ ഒരു സാധനം പഠിക്കാതെ ഇങ്ങോട്ട് വരണത്. ടീച്ചർ അതിന് ചോദിച്ചിട്ടില്ലല്ലോ, അപ്പം ഇതിന് നിങ്ങൾ കൈ പൊക്കിയാലോ? ഇതാണ് question. What is the capital of Japan? ജപ്പാൻ്റെ capital എന്താണെന്നാണ് ചോദ്യം. ഇതിൻ്റെ ആൻസർ കേൾക്കാനുള്ള മനഃശക്തി എനിക്ക് തരണേ എൻ്റെ ഭഗവാനെ. ഇതിലിപ്പോൾ ആരോടപ്പം ചോദിക്കുക? ആ മോളു നീ പറ. ഒസാക്കേ? ഒസാക്കല്ല, മൊസാക്ക. ഇതാണ് ഞാൻ പഠിച്ചിട്ട് വരാൻ പറയണത് പിള്ളേരെ. എത്ര തവണ ടീച്ചർ ക്ലാസ്സിൽ എടുത്തു തന്നു, എന്നിട്ട് നീ ഒസാക്ക ഒസാക്ക എന്ന് പറഞ്ഞോണ്ടിരിക്കുക. നീ അവിടെ ഇരിക്കി. ഇനി ആരാ പറയാ? ആ മോനു നീ പറ. Tokyo. Yes, Tokyo is correct answer. എല്ലാവരും അതിനൊരു കയ്യടി കൊടുത്തേ. യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പിടിച്ചോ. By population, which is the largest capital city in the world? Population വെച്ചിട്ടാ. മോളു നീ പറ. ബെർലിനോ? ബെസ്റ്റ്. ആ പൊട്ടത്തെറ്റടി, നീ ഇരിക്കേ. തൊപ്പിക്കാരാ, എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ നീ? എന്താ ആൻസർ? വാഷിങ്ടണ്ണാ. അവിടെ ഇരിക്കി, അതാണ് നല്ലത്. ആ മോളു നീ പറ. Shanghai. Shanghai is correct answer. എല്ലാവരും ഒരു ക്ലാപ്സ് കൊടുത്തേ.